ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതി നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒരു നീണ്ട യാത്രയുടെ അവസാനത്തെ അധ്യായമാണിന്ന്. ഒളിമ്പസ് സ്വാദ്ധ്യായം എന്നുള്ള അധ്യായത്തിലെ നൂറ്റിയെട്ടാമത്തെ ദിവസം ഇന്ന് പൂർത്തിയാവുകയാണ്. അതിനുശേഷം നമ്മൾ പുതിയ പരമ്പരകളിലേക്ക് കടക്കുകയും ചെയ്യും. അപ്പോ ഇവിടെ പ്രവേശകം, ഒളിമ്പസിന്റെ ധാരയിലേക്ക് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഉള്ള ആദ്യ പടിയാണ് പ്രവേശകം എന്ന് പറയുന്നത്. അപ്പോൾ പ്രവേശകം എന്ന് പറയുന്നതിൽ ആ വഴിയാത്രയിൽ നമ്മൾ കടന്നുപോയതിനെ കുറിച്ചൊന്നും വീണ്ടും വിചാരം ചെയ്യുകയാണ് ഇവിടെ. ഇതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. Prelusory concludes by assigning learners to research, question and share nature's wisdom. പ്രവേശക പരിസമാപ്തി. Olympuss സ്വാദ്ധ്യായം എന്ന പരിവർത്തനാത്മകമായ നൂറ്റെട്ട് ദിവസങ്ങൾക്ക് ശേഷം സുസ്ഥിര ജീവിതത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെയും പ്രായോഗികതയെയും പര്യവേഷണം ചെയ്യുന്ന ഏകതയും പാരസ്പര്യവുമുള്ള ആഴമേറിയ ഈ പഠനയാത്ര നാം പൂർത്തിയാക്കുകയാണ്. പ്രവേശകാമുഖം, സുസ്ഥിര ജീവന ആമുഖം, സുസ്ഥിര സാമൂഹ്യ ജീവിതം, സുസ്ഥിരതയുടെ അടിസ്ഥാന ഘടകങ്ങൾ, പ്രായോഗിക പരിസ്ഥിതി ശാസ്ത്രം, സുസ്ഥിര സാമൂഹ്യ നിർമ്മാണം തുടങ്ങിയ വിഷയങ്ങൾ നാം ഒരുമിച്ച് ചർച്ച ചെയ്തു. നിലനിൽക്കുന്ന സത്താവ്യവസ്ഥകളെയും അവയുടെ പരസ്പര ബന്ധിതങ്ങളായ ഘടകങ്ങളെയും അവയുടെ സ്ഥലകാലമാന പശ്ചാത്തലങ്ങളെയും മനസ്സിലാക്കുന്നതിലൂടെ എല്ലാ ജീവജാലങ്ങൾക്കും സുസ്ഥിരവും സമഗ്രവുമായ ഒരു ജീവിതം ഉറപ്പാക്കുന്ന ഒരു വിഭാവനത്തിലേക്ക് ഈ യാത്ര നമ്മെ നയിച്ചിട്ടുണ്ടാകും. അതിലൂടെ നേടിയ വിശിഷ്ട ജ്ഞാനം പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുവാനും ആഴത്തിലുള്ള പാരിസ്ഥിതിക അവബോധം വളർത്താനുമുള്ള നമ്മുടെ കൂട്ടായ ദൃഢനിശ്ചയത്തെ ശക്തിപ്പെടുത്തിയിട്ടുണ്ടാകും എന്നും പ്രത്യാശിക്കുകയാണ്. ഈ പാഠങ്ങൾ അവസാനിക്കുമ്പോൾ ഒളിമ്പസിന്റെ വിശേഷജ്ഞാനം പ്രത്യാശയുടെ ഒരു വിത്തായി മാറുകയാണ്. അതിനെ പ്രയോഗസമഗ്രമായി സ്ഫുടം ചെയ്തെടുത്ത് നമ്മുടെ സമൂഹങ്ങൾക്കിടയിൽ പങ്കിടാനും വളർത്താനും ഇത് പഠിക്കുന്ന ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാകണം. മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുകയും തുലനത, ഐക്യം, സുസ്ഥിരത, ശാന്തി എന്നിവയിൽ വേരൂന്നിയ ഒരു ഭാവി കെട്ടിപ്പടുക്കുകയും ചെയ്തുകൊണ്ട് ഈ പരിവർത്തനാത്മക ദർശനത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുക. നന്ദി.
ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിസമാപ്തിയുടെ പാഠം. നമ്മൾ നൂറ്റിയെട്ട് ദിവസം എന്ന് പറയുന്നത് ആ ഒരു വിശിഷ്ട സംഖ്യ ആയതുകൊണ്ടാണ് അത് അങ്ങനെ തന്നെ വേണമെന്നൊരു ബലം പിടുത്തം ഉണ്ടായിരുന്നത്. നമ്മൾ ഇതിന്റെ ഈ വഴിയാത്രയിൽ സുസ്ഥിര ജീവനത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെ നമ്മൾ പഠിച്ചു. സുസ്ഥിര ജീവനം എന്ന് പറയുമ്പോൾ ഒരു സത്ത ഉണ്ടാകുന്നത് എങ്ങനെ എന്നത് മുതൽ ഒരു സത്ത എന്താണെന്ന് മുതൽ നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. അവിടെയാണ് നിലനിൽപ്പുള്ള ഒരു സാമൂഹ്യ വ്യവസ്ഥ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ബോധ്യമാവുക. അപ്പോ എന്താണ് സത്ത എന്നത് മുതൽ ഒരു സത്ത ഉണ്ടാകുന്നതിന്റെ പ്രായോഗികത എന്താണ്, സത്തയിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ എന്താണ്, അതിന്റെ തത്വങ്ങൾ എന്താണ്, അതിനെ ചലിപ്പിക്കുന്നത് എന്താണ്, അതിന്റെ ചലനത്തിനിടയിൽ വന്നു ചേരുന്ന ആ ഒട്ടേറെ നിയമങ്ങൾ എന്താണ് എന്നുള്ളതെല്ലാം തന്നെ നമ്മൾ ഈ ഇതിന്റെ പാഠങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ആ പരിചയപ്പെട്ടതാണ്. ഇതൊന്നും അറിയാതെ നമുക്ക് സുസ്ഥിരതയുടെ പാഠങ്ങളെ ഉപരിപ്ലവമായിട്ട് നടപ്പിലാക്കാൻ കഴിയില്ല. ഇപ്പൊ പട്ടിണി നിർമ്മാർജ്ജനം എന്ന് യുണൈറ്റഡ് നേഷൻസ് ഒരാശയം പറയുമ്പോൾ നമ്മൾ അതിന്റെ പുറകെ നടക്കും. പട്ടിണി എന്താണെന്നും പ്രകൃതി എന്താണെന്നും പ്രകൃതിയിലെ ഭക്ഷ്യവിതരണ ശൃംഖല എങ്ങനെയാണെന്നും അറിയാതെ പട്ടിണിയെ നമ്മൾ അഭിമുഖീകരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പട്ടിണി എന്നുള്ള വിഷയത്തെ അഭിസംബോധന ചെയ്യുകയാണെങ്കിൽ അതിന് കൃത്യമായ ഒരു ഫലം തരുക സാധ്യമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ സുസ്ഥിര ജീവനം എന്ന വിഷയത്തെ നമ്മൾ അഭിസംബോധന ചെയ്യണമെങ്കിൽ അത് എവിടെ നിന്നും തുടങ്ങുന്നു എന്നതിന്റെ ആണിവേര് മുതൽ അറിഞ്ഞു തുടങ്ങണം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ സുസ്ഥിര ജീവനത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെ, അതിന്റെ പ്രായോഗികതയെ ആ നമ്മൾ അന്വേഷിച്ചത്. അതിനെക്കുറിച്ച് നമ്മൾ പര്യവേഷണം ചെയ്യുകയായിരുന്നു. ഏകതയും പാരസ്പര്യമുള്ള ഒരു ഒരു ആഴമേറിയ പഠനയാത്രയായിരുന്നു നമ്മൾ നടത്തിയത്. അത് അതിന് കാര്യങ്ങളെ സമഗ്രമാക്കി സൂക്ഷിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പരസ്പര ബന്ധിതങ്ങളായിട്ട് ഓരോ വിഷയവും തമ്മിൽ തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ നമ്മൾ കടന്നുപോയ അധ്യായങ്ങൾ ഇതാണ്. പ്രവേശകാമുഖം എന്നുള്ളത്. ഈ പ്രവേശകം എന്നുള്ള ഒരു ഒരു വിഷയത്തിലേക്ക് കടക്കുന്ന സമയത്ത് അതിൽ എന്തെല്ലാം സംജ്ഞകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ഏതെല്ലാം വിധത്തിലാണ് ഈ സംജ്ഞകളെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സംജ്ഞകളുടെ പ്രാധാന്യം എന്താണ്, അതിന്റെ എറ്റിമോളജി, അതിന്റെ ഒരു ചരിത്രം എന്താണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം പഠിക്കുമ്പോഴാണ് നമുക്ക് ഒരു വിഷയത്തെ സമീപിക്കേണ്ട രീതി എന്താണെന്ന് കൃത്യമായിട്ട് ബോധ്യമാവുക. അതാണ് പ്രവേശകാമുഖം എന്നുള്ള ആദ്യ അധ്യായത്തിൽ ഉണ്ടായിരുന്നത്. സുസ്ഥിര ജീവനം എന്ന വിഷയത്തെ നമ്മൾ അഭിസംബോധന ചെയ്യുന്ന സമയത്ത് സുസ്ഥിര ജീവനം എന്നുള്ളതിന്റെ അടിസ്ഥാന ഘടകങ്ങളും അതിന്റെ തത്വങ്ങളും അതിന്റെ പദാവലിയും സംജ്ഞയും അതിന്റെ പ്രയോഗങ്ങളും സമീപനം അറിയാമായിരുന്നു. അത് അതിനെക്കുറിച്ചാണ് സുസ്ഥിര ജീവനാമുഖം എന്നുള്ള അധ്യായത്തെ നമ്മൾ പഠിച്ചത്. സുസ്ഥിര സാമൂഹിക ജീവിതം എന്നുള്ളത് ഒരു സത്ത മുതൽ സമൂഹം വരെ എങ്ങനെയാണ് സാമൂഹികമായിട്ടുള്ള ജീവനം എന്നുള്ള പ്രക്രിയ കടത്തിക്കൊണ്ടു പോകുന്നത് എന്നുള്ളതിന്റെ ചരിത്രവും അതിന്റെ ഘടനയും ശാസ്ത്രവും ഒക്കെയാണ് നമ്മൾ സുസ്ഥിര സാമൂഹിക ജീവിതം എന്നുള്ള അധ്യായത്തിൽ പഠിച്ചത്. സുസ്ഥിരതയുടെ അടിസ്ഥാന ഘടകങ്ങൾ എന്താണ്? ഒരു സസ്ത സത്ത എക്സിസ്റ്റ് ചെയ്യണമെങ്കിൽ അതിന് അടിസ്ഥാനപരമായിട്ട് എന്തെല്ലാം ഘടകങ്ങൾ ആവശ്യമാണെന്നുള്ളതാണ്, അല്ലെങ്കിൽ ഹ്യൂമൻ സൊസൈറ്റി നിലനിൽക്കുന്ന സമയത്ത് എന്തെല്ലാം ഘടകങ്ങളാണ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ പറഞ്ഞത്. അതുപോലെ തന്നെ ഇതെല്ലാം പറയുന്ന സമയത്ത് ഇതിനെ നടപ്പിലാക്കാൻ, ഇതിനെ ഈ പ്രതിസന്ധികളെ അഭിസംബോധന ചെയ്യാൻ, അതിനെ നേരിടാൻ പരിഹാരങ്ങൾ കാണുവാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പ്രായോഗിക പരിസ്ഥിതി ശാസ്ത്രം എന്താണ്, Ecosophy, പ്രാക്ടിക്കൽ ഇക്കോസഫിയിൽ എന്തെല്ലാം വരുന്നുണ്ട്, അവയെ നമ്മൾ എങ്ങനെയാണ് സമീപിക്കുന്നത് എന്നുള്ളതാണ് പ്രായോഗിക പരിസ്ഥിതി ശാസ്ത്രം എന്നുള്ള വിഷയത്തിൽ നമ്മൾ സമീപിച്ചത്. സുസ്ഥിര സമൂഹ നിർമ്മാണം എന്നുള്ളതിലൂടെ നമ്മൾ ഇത് ഈ ഈ ഒരു സുസ്ഥിര ജീവന സമൂഹത്തെ ഉണ്ടാക്കുന്നത്, അത് ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുന്നത്, ലോകത്തിന്റെ മുഴുവൻ ഗുണം വരുന്ന രീതിയിൽ ഒരു ഇക്കോസ്റ്റേറ്റ് പദ്ധതിയാക്കി മാറ്റുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ആ സുസ്ഥിര സമൂഹ നിർമ്മാണം എന്ന അവസാന അധ്യായത്തിൽ നമ്മൾ പ്രതിപാദിച്ചത്. അവിടെയാണ് നമ്മൾ ഇപ്പൊ നിൽക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ചർച്ച ചെയ്തതാണ്. എന്നിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞ ഒരു കാര്യം, ഇതിൽ ഓരോ വിഷയത്തെക്കുറിച്ചും നിങ്ങൾ പ്രബന്ധങ്ങൾ തയ്യാറാക്കണമെന്നാണ്. അതായത് ഞാൻ ഒരു ദിവസം നിങ്ങളോട് സംസാരിക്കുന്ന പതിനഞ്ച് മിനിറ്റ് സമയം ഇതിന്റെ ആമുഖം മാത്രമാണെന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്. ആ വഴിക്ക് ചിന്തിക്കാനുള്ള ഒരു പ്രേരണ നൽകുക മാത്രമാണ് എൻ്റെ ധർമ്മം. ഇതിനുമപ്പുറത്തേക്ക് പഠിക്കേണ്ടത്, അറിയേണ്ടത്, അന്വേഷിക്കേണ്ടത്, അതിനുത്തരം കണ്ടെത്തേണ്ടത്, അതിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടത്, അതിന്റെ ധർമ്മങ്ങൾ ചെയ്യേണ്ടത്, അതിനായി കർമ്മങ്ങൾ രൂപകൽപ്പന ചെയ്യേണ്ടത്, ഇത് നിങ്ങളുടെ ധർമ്മമാണ്. ഇത് ഈ പരമ്പരയുടെ ഡീപ് ഇക്കോളജിയെ കുറിച്ച് പറഞ്ഞു പഠിപ്പിച്ചു തന്ന പരമ്പരയുടെ ഒരു ഒരു രീതിയാണ്, രീതിശാസ്ത്രമാണ്. അതായത് Deep Ecology പറയുന്നത് നിങ്ങൾ ഇത് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ തുടർന്ന് പഠിക്കേണ്ടതും വിപുലീകരിക്കേണ്ടതും അത് നടപ്പിലാക്കേണ്ടതും വേണ്ടുന്ന മാറ്റങ്ങൾ കാലികമായി കൊണ്ടുവരേണ്ടതും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഈ ഉത്തരവാദിത്തം നിങ്ങളിലേക്ക് പകർന്നു തരിക എന്നൊരു കാര്യം തന്നെയാണ് ഞാനും ഇവിടെ ചെയ്തത്. ഇത് എനിക്ക് ബോധ്യമായത് നിങ്ങൾക്ക് പകർന്നു തന്നു. ഇനി ഇതിനെ നിങ്ങൾ പഠിക്കുക. ഈ നൂറ്റിയെട്ട് ദിവസത്തെ വിഷയങ്ങളെയും ഓരോന്നിനെയും കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുകയും അതിനുവേണ്ടിയുള്ള പ്രബന്ധങ്ങൾ തയ്യാറാക്കുകയും അത് നമ്മുടെ ഫെലോഷിപ്പിൽ അവതരിപ്പിക്കുകയും ചെയ്യുക വഴിയാണ് നിങ്ങൾ prelusory എന്നുള്ള ഒരു ഒരു ഏരിയ കടന്നു പോവുക. അതിനുശേഷം ഇനി അഞ്ച് തലങ്ങളുണ്ട്. ഈ അഞ്ച് തലങ്ങളിലേക്കും കടക്കുന്നതിന് മുമ്പ് ഈ നൂറ്റിയെട്ട് അധ്യായങ്ങളെ കൃത്യമായിട്ട് അവതരിപ്പിക്കാൻ നമുക്ക് കഴിയണം. ഓക്കെ, അപ്പോ നമ്മൾ ഈ ചർച്ച ചെയ്തതിന്റെ വെളിച്ചത്തിൽ നിലനിൽക്കുന്ന സത്താവ്യവസ്ഥകളെയും അവയുടെ പരസ്പര ബന്ധിതങ്ങളായ ഘടകങ്ങളെയും അവയുടെ സ്ഥലകാലമാന പശ്ചാത്തലങ്ങളെയും മനസ്സിലാക്കുന്നതിലൂടെ എല്ലാ ജീവജാലങ്ങൾക്കും സുസ്ഥിരവും സമഗ്രവുമായ ഒരു ജീവിതം ഉറപ്പാക്കുന്ന വിഭാവനത്തിലേക്ക് ഈ യാത്ര നമ്മെ നയിച്ചിട്ടുണ്ടാവും, അല്ലെ?
നമ്മൾ സംസാരിച്ചത് നിലനിൽക്കുന്ന സത്താ വ്യവസ്ഥകളെ കുറിച്ചാണ്. നിലനിൽക്കുന്ന, ഞാൻ നിലനിൽക്കുന്നു, നിങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ള സത്തകൾ മാത്രമല്ല, ഇത് വ്യവസ്ഥകളാണ്, വ്യവസ്ഥകളായി നിൽക്കുന്നത്. ഇപ്പോൾ വ്യവസ്ഥാ നിയമം എന്താണെന്ന് നമ്മളിവിടെ പഠിച്ചു. അപ്പോ സത്താ വ്യവസ്ഥകളെയും ആ വ്യവസ്ഥകളുടെ പരസ്പര ബന്ധിതങ്ങളായ ഘടകങ്ങൾ, ഇവയെ ഓരോരുത്തരെയും പരസ്പരം കണക്ട് ചെയ്യുന്ന കുറെ ഘടകങ്ങളുണ്ട്. പരസ്പരം പലപ്പോഴും നമ്മൾ ഈ കണക്ഷനെ നമ്മൾ പരി പരിഗണിക്കാറില്ല. പൊതുജീവിതത്തിൽ പലപ്പോഴും വിശകലനം ചെയ്യുന്ന സമയത്ത് പല കാര്യങ്ങളും വിശകലനം ചെയ്യുമ്പോൾ പരസ്പര ബന്ധങ്ങളെ നമ്മൾ പലപ്പോഴും പരിഗണിക്കാറില്ല. ഇവിടെ പരസ്പര ബന്ധങ്ങളെ നമ്മൾ പരിഗണിച്ചു, പരസ്പര ബന്ധിതങ്ങളായ ഘടകങ്ങളെ നമ്മൾ പരിഗണിച്ചു. മാത്രമല്ല അവയുടെ സ്ഥലകാലമാന പശ്ചാത്തലങ്ങൾ, സ്ഥലം, കാലം, രൂപം, ഭാവം, ഭവം എന്ന് പറയുന്ന പഞ്ചമാനങ്ങളെ, സ്ഥലകാലമാനങ്ങളെ, സ്പേഷ്യോ ടെമ്പറൽ ആട്രിബ്യൂട്ട്സിനെ കുറിച്ചും നമ്മൾ മനസ്സിലാക്കി. അതിലൂടെ എല്ലാ ജീവജാലങ്ങൾക്കും സുസ്ഥിരവും സമഗ്രവുമായ ഒരു ജീവിതം ഉറപ്പാക്കുന്ന ഒരു വിഭാവനത്തിലേക്കാണ് നമ്മൾ യാത്ര ചെയ്തത്. മനുഷ്യകേന്ദ്രിതമായിട്ടുള്ള വീക്ഷണത്തിന് പകരം പ്രകൃതി കേന്ദ്രിതമായിട്ടുള്ള ഒരു വീക്ഷണത്തിലൂടെ ഞാൻ മാത്രം ജീവിച്ചാൽ മതി എന്ന് പറയുന്ന ഒരു അവസ്ഥയ്ക്ക് പകരം പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും സൂക്ഷ്മജീവികൾക്കും എല്ലാം നിലനിൽക്കുന്ന അവയുടെ ജീവാവകാശത്തെ കുറ കൂടെ മനസ്സിലാക്കുന്ന ഒരു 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 ഡയമെൻഷനിലേക്കാണ്, അവയുടെ സുസ്ഥിരവും സമഗ്രമായ ഒരു ജീവിതം ഉറപ്പാക്കുന്ന ഒരു വിഭാവനത്തിലേക്കാണ് നമ്മൾ ഈ യാത്രയിലൂടെ പോയിട്ടുണ്ടാവും പോയിട്ടുള്ളത്. അതിലൂടെ നേടിയ വിശിഷ്ട ജ്ഞാനം പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കാനും ആഴത്തിലുള്ള പരിസ്ഥിതി അവബോധം വളർത്താനുമുള്ള നമ്മുടെ കൂട്ടായ ദൃഢനിശ്ചയത്തെ ശക്തിപ്പെടുത്തി പെടുത്തിയിട്ടുണ്ട്. ഇതെന്റെ പ്രത്യാശയാണ്. അതായത് ആ നമ്മൾ ഇതിലൂടെ നേടിയത് കേവലം കുറച്ച് അറിവല്ല. അതായത് കുറച്ച് അറിവെന്നുള്ള പേരിൽ കുറച്ച് ഇൻഫർമേഷൻ, കുറച്ച് ഡേറ്റ നമ്മൾ ഗ്യാദർ ചെയ്യിച്ചതല്ല. ഈ പരസ്പര ബന്ധത്തെക്കുറിച്ചുള്ള ഒരു ദർശനം ഉണ്ടാവുകയാണ്. എനിക്കുണ്ടായ ദർശനത്തെ ഞാൻ പകർന്നു തന്നു. ഈ പകർന്നു തരുമ്പോൾ ഞാൻ ഞാൻ നിങ്ങൾക്ക് തരാൻ ശ്രമിച്ചത് നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു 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 വെളിപാടുണ്ട്. ആ വെളിപാടിനെ ഉണർത്താനാണ്. അത് നിങ്ങളുടെ ഉള്ളിൽ വിശിഷ്ടജ്ഞാനമായിട്ട് വന്നിട്ടുണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതുവഴി പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കാനുള്ള ഒരു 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 പ്രേരണ, തിരിച്ചറിവ്, ബോധ്യം നിങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ എൻ്റെ വീട്ടിലേക്ക് ചൂട് കയറരുത്, അതിനുവേണ്ടി ഞാൻ എൻ്റെ വീട്ടിനകത്ത് എ സി വെക്കുന്നു, അപ്പോൾ ഞാൻ പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. അതായത് പ്രകൃതിയിൽ വരുന്ന മാറ്റങ്ങൾ എന്നെ ബാധിക്കാതിരിക്കാൻ ഞാൻ ഇൻസുലേറ്റർ ഫിറ്റ് ചെയ്യുന്നത് പോലെയുള്ള പ്രകൃതിബോധമല്ല. പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുക എന്ന് വെച്ചാൽ പ്രകൃതിയെ അറിഞ്ഞ് പ്രകൃതിക്ക് ആഘാതമുണ്ടാക്കാതെ ഞാനും പ്രകൃതിയായിരിക്കുന്ന ഇരിക്കുന്ന ഒരവസ്ഥയാണെന്നുള്ളത് നമ്മൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ആഴത്തിലുള്ള പാരിസ്ഥിതിക അവബോധം വളർത്താൻ നമ്മുടെ ഈ കൂട്ടായ ദൃഢനിശ്ചയത്തിന് കഴിഞ്ഞിട്ടുണ്ടാവുമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. ഓക്കെ, ഈ പാഠങ്ങൾ അവസാനിക്കുമ്പോൾ ഒളിമ്പസിന്റെ വിശേഷജ്ഞാനം പ്രത്യാശയുടെ ഒരു വിത്തായി മാറുകയാണ് എന്നുള്ളതാണ് ഞാൻ കണക്കാക്കുന്നത്. ഇത് ആര് പഠിക്കുന്നു, അവർ ഇതിന്റെ ദൗത്യം ഏറ്റെടുത്ത് മുൻപോട്ട് പോകുന്ന സമയത്ത് ഇത് ലോകത്തിന് ഒരു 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 പ്രതിവിധിയായിട്ട്, ലോകത്തിന്റെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക് ഒരു ഒരു വഴിമരുന്നായിട്ടുണ്ടാവുമെന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കുണ്ട്. അതിന് പ്രയോഗസമഗ്രമായി സ്ഫുടം ചെയ്തെടുത്ത് നമ്മുടെ സമൂഹങ്ങൾക്കിടയിൽ പങ്കിടാനും വളർത്താനും ഇത് പഠിക്കുന്ന ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാകണം. ഞാനീ പറഞ്ഞത് ഇതിന്റെ ഒരു ഒരു റോ ഫോമാണ്, ഡ്രൈ ഫോമാണ്. കാരണം ഇത് തുടങ്ങി വെക്കുന്ന ആളുകൾക്കെല്ലാം തന്നെ ഇതിന്റെ പ്രാ പ്രാഗ്രൂപത്തെ മാത്രമാണ് അവതരിപ്പിക്കാൻ പറ്റുക. ഇതിനെ ആഴത്തിൽ പോയി അനലിറ്റിക്കലായിട്ട് പഠിച്ച് കൊണ്ടുപോവുക എന്നുള്ളത് എല്ലാവർക്കും കഴിയുന്ന കാര്യമല്ല. ഇത്രയേറെ വിപുലമായ വിഷയങ്ങളുള്ളപ്പോൾ അത് ഓരോന്നും കൈകാര്യം ചെയ്യാൻ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോ ഇത് നിങ്ങൾ ബോധ്യപ്പെട്ട് അതിനെ നിങ്ങൾ പഠിച്ച് അതിനെ അന്വേഷിച്ച് ചോദ്യം ചെയ്ത് അതിനെ സ്ഫുടം ചെയ്തെടുക്കണം. ഞാൻ പറഞ്ഞതിലെ അപാകങ്ങൾ ഉണ്ടെങ്കിൽ തിരുത്തണം. അങ്ങനെ നിങ്ങൾ അത് അത് നിങ്ങൾക്ക് മുന്നിലെത്തുന്ന പ്രേക്ഷകർക്ക് മുന്നിൽ പങ്കിടണം. അവരുടെ ഉള്ളിൽ ഇതൊരു നാമ്പായി വിടർത്തിയെടുക്കണം. അതിനുള്ള ആ ഒരു ഒരു പ്രതിജ്ഞാബദ്ധത നിങ്ങൾക്ക് ഉണ്ടാവണം. അങ്ങനെ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാനും തുലനത, ഐക്യം, സുസ്ഥിരത, ശാന്തി എന്നിവയിൽ വേരൂന്നിയ ഭാവി കെട്ടിപ്പടുക്കാനും ചെയ്തുകൊണ്ട് ഈ പരിവർത്താത്മകമായുള്ള ദർശനത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോ നമുക്കിത് കൊണ്ടുണ്ടാക്കാൻ പറ്റുന്നത് തുലനതയാണ്. ഈ ഈ നാച്ചുറൽ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഇക്വലിബ്രിയം എന്നുള്ള പ്രകൃതിയുടെ ഒരു അവസ്ഥയാണ്. അതിന് ഏകത ഉണ്ടാക്കാൻ പറ്റും, പരസ്പരമുള്ള ഹാർമണി ഉണ്ടാക്കാൻ പറ്റും. ഉറപ്പായിട്ടും അത് സുസ്ഥിരതയിലേക്കും അതുവഴി ശാന്തിയിലേക്കും നമ്മളെ നയിക്കും. അപ്പൊ അതിനുള്ള ഒരു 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 പരിവർത്തനാത്മക ദർശനമായിട്ട് ഇതിനെ എടുക്കണമെന്നുള്ള അപേക്ഷയോടുകൂടി ഈ പതിന നൂറ്റിയെട്ട് ദിവസത്തെ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ മുതൽ നമ്മൾ പുതിയ ഒരു ഒരു പരമ്പരയിലേക്ക് കടക്കുന്നു. അതുവരേക്കും നിങ്ങളെ നിങ്ങൾ ഇത്രയും നാൾ കൂടെ നിന്ന എല്ലാവർക്കും, ഇപ്പൊ അതിൽ കുറച്ചു പേര് ഇതിൽ കാണുന്നില്ല, കൂടെ നിന്ന എല്ലാവർക്കും, ഈ യാത്രയിൽ കൂടെ നിന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി പറയുകയാണ്. ഇരുപത്തി ആറ് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഈ അധ്യായ ഈ prelusory എന്നുള്ള വിഷയത്തെ വീണ്ടും അവതരിപ്പിച്ചപ്പോൾ ഉണ്ടായ ചില പ്രതിസന്ധികളും ചില എന്താ പറയുക ഗൃഹാതുരത്വങ്ങളും അല്ലെങ്കിൽ എൻ്റെ പഴയ ഓർമ്മകളും, കാരണം ഇത് നിർമ്മിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ പോലും ഇപ്പോൾ എൻ്റെ കൂടെയില്ല. അപ്പോ ആ അതിൻ്റെ ഓർമ്മകളെല്ലാം തന്നെ ഇതിൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുന്ന സമയത്ത് പല തവണ എൻ്റെ ഉള്ളിലൂടെ കടന്നുപോയി എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ എന്നെ ഒരു ഒരു വൈകാരികമായ ഒരു അവസ്ഥയിൽ കൂടെ കടത്തിക്കൊണ്ടുപോയി എന്നൊരു കാര്യം കൂടെ ഞാനിവിടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ ഇതിനെല്ലാം കാരണമായ പ്രകൃതിക്ക്, നിങ്ങൾക്ക് എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അവതരിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.